കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
U D F ബന്ധം ഉറപ്പിക്കാൻ പി വി അൻവർ പാണക്കാട്ടെത്തി മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങളുമായി കൂടിക്കാഴ്ച നടത്തി. യു ഡി എഫിനെ ശക്തിപ്പെടുത്താൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സാദിഖ് അലി തങ്ങൾ പ്രതികരിച്ചു.
അൻവർ ഉയർത്തുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് യു ഡി എഫിന് അഭിപ്രായ വ്യത്യാസമില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. രാഷ്ട്രീയമായ കാര്യങ്ങൾ യു ഡി എഫ് ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. അൻവർ ഉയർത്തിപ്പിടിച്ച കാര്യങ്ങളിൽ യു ഡി എഫിന് എതിർപ്പില്ല. അത് ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യം തന്നെ. വനനിയമ ഭേദഗതി ബിൽ സങ്കീർണമാണ്. കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ആഗ്രഹിക്കുന്ന കാര്യമാണ് യു ഡി എഫ് ഭരണത്തിൽ വരണമെന്നത്. അധികാരത്തിൽ വരാനുള്ള രാഷ്ട്രീയപരമായ എല്ലാ കാര്യങ്ങളും യു ഡി എഫ് തീരുമാനിക്കും. യു ഡി എഫിനെ ശക്തിപ്പെടുത്താനുള്ള എല്ലാ ഘട്ടങ്ങളും യു ഡി എഫ് ചർച്ച ചെയ്ത് തീരുമാനിക്കും. അടുത്ത ഇലക്ഷനിൽ യു ഡി എഫിന് ശക്തിപ്പെടേണ്ടതുണ്ട്. അതിനുവേണ്ട കാര്യങ്ങളെല്ലാം യു ഡി എഫ് ചെയ്യും. അതിനുവേണ്ട കാര്യങ്ങളെല്ലാം യു ഡി എഫ് ചെയ്യുമെന്നും അദ്ദേഹം വിശദമാക്കി. അതേസമയം ചർച്ചയിൽ യു ഡി എഫ് പ്രവേശന ചർച്ച ചെയ്തില്ലെന്ന് അൻവർ വ്യക്തമാക്കി.
തളരുന്നവരെ സഹായിക്കുന്നവരാണ്. ആ നിലക്ക് പാണക്കാട് തങ്ങളെ വ്യക്തിപരമായി കണ്ട് ഈ മലയോര ജനതയുടെ അവരുടെ ഇന്നത്തെ അവസ്ഥക്ക് പാണക്കാട് തറവാടിൻ്റെ ബഹുമാനപ്പെട്ട തങ്ങളുടെ നേതൃത്വത്തിലുള്ള ആ ആ- ആ- ആ മുഴുവൻ ആളുകളുടെയും ധാർമ്മിക പിന്തുണ ആവശ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് വന്നത്. പൂർണ്ണമായിട്ടും അതിനെ സഹായിക്കാനും ഇതാ ഈ പറയുന്ന മലയോര മേഖലയിലെ ജനങ്ങളുടെ ഈ വിഷയങ്ങൾ അതിനുള്ള ധാർമ്മികമായ പിന്തുണയും സഹായവും അദ്ദേഹം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതുദ്ദേശിച്ചാണ് വന്നത്. ആ ജനതയുടെ വികാരത്തോടൊപ്പം നിൽക്കാൻ അദ്ദേഹം ഉണ്ടാകും എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
യു ഡി എഫിലേക്കുള്ള ഒരു പ്രവേശനത്തിലുള്ള പിന്തുണ കൂടിയാവും.
യു ഡി എഫുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്തിട്ടില്ല. ഒരു കാര്യം ചർച്ച ചെയ്തിട്ടില്ല. ഞാൻ ജനങ്ങൾ അനുഭവിക്കുന്ന ഈ മലയോര വിഷയങ്ങൾ, വന്യമൃഗശല്യം, ഇപ്പോൾ നിയമസഭയിൽ വരാൻ പോകുന്ന ഈ നിയമ ഭേദഗതി, ആ ഭേദഗതിയെ എതിർത്ത് തോൽപ്പിക്കേണ്ടതുണ്ട്. അതിന് ആ, ഘട യു ഡി എഫിലെ പ്രധാന ഘടകകക്ഷി എന്ന നിലക്ക് ആ, മുസ്ലിം ലീഗ് ആ നേതൃത്വം ആ ബില്ലിനെ എതിർക്കാനുള്ള നിലപാട് സ്വീകരിക്കണം. ഈ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്.
കുഞ്ഞാലിക്കുട്ടിയുമായും അദ്ദേഹത്തിന്റെ വസതിയിലെത്തി അൻവർ കൂടിക്കാഴ്ച നടത്തി. News bureau, Malappuram.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ. ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.